അവനവൻ ഇഷ്ടപ്പെട്ട പാർട്ടി. ഹാവൽസ്, ഓരോ ലൈറ്റിലും ഡിലൈറ്റ്.
ഫോർട്ട് കൊച്ചി ശാസ്ത്രീയ ട്രാഫിക് പരിഷ്കാരം ഗതാഗതക്കുരുക്കിന് ഇടയാകുന്നു.
ഫോർട്ട് കൊച്ചി റോറോ ജെട്ടിക്ക് സമീപം അധികൃതർ ഏർപ്പെടുത്തിയ അശാസ്ത്രീയ ട്രാഫിക് പരിഷ്കാരം ഗതാഗതക്കുരുക്ക് രൂക്ഷമാക്കുന്നു. റോറോ വെസലിലേക്ക് കയറാൻ വാഹനങ്ങൾ കാത്തുകിടക്കുന്ന ഭാഗത്തെ റോഡാണ് രണ്ട് ബാരിക്കേഡുകൾ ഉപയോഗിച്ച് വാഹന ഗതാഗതം നിയന്ത്രിച്ചിരിക്കുന്നത്. റോറോയിലേക്ക് കയറാൻ കാത്തുകിടക്കുന്ന വാഹനങ്ങൾ കൂടിയാകുമ്പോൾ ബാരിക്കേഡ് കഴിഞ്ഞു വരുന്ന വാഹനങ്ങൾ ഗതാഗതക്കുരുക്കിൽ അകപ്പെടും. സമീപത്തെ ഹോട്ടലിൽ നിന്നിറങ്ങുന്ന വാഹനങ്ങളും കുരുക്കിൽപ്പെടുന്നതോടെ കാൽനട യാത്ര പോലും ദുസ്സഹമാവും. വൺവേയാണെന്ന് അധികൃതർ പറയുമ്പോഴും ഇത് പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ സംവിധാനമില്ല. പലപ്പോഴും ഇരുഭാഗത്തേക്കും വാഹനങ്ങൾ കടന്നുപോകുന്ന അവസ്ഥയാണ്. നടപ്പാതയിലൂടെ ഇരുചക്ര വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു വരുന്നതും വലിയ ഭീതിയാണ് സൃഷ്ടിക്കുന്നത്. ഈ ഭാഗത്തെ കച്ചവടക്കാരും വലിയ പ്രതിസന്ധിയിലാണ്. ഗതാഗതക്കുരുക്ക് മൂലം ഈ ഭാഗത്തെ സ്ഥാപനങ്ങളിലേക്ക് ആളുകൾ വരാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. ഒരു ബാരിക്കേഡ് ഉപയോഗിച്ച് വൺവേ ആക്കി ഗതാഗതം നിയന്ത്രിച്ചാൽ ഒരു പരിധിവരെ ഗതാഗതക്കുരുക്കിന് പരിഹാരമാകുമെന്നാണ് പറയുന്നത്. റോഡ് നവീകരണ വേളയിൽ നടപ്പാതയുടെ വീതി കൂട്ടിയതുമൂലം റോഡിന്റെ വീതി കുറഞ്ഞതും വിനയായി മാറിയിരിക്കുകയാണ്. ഇരുചക്ര വാഹനങ്ങൾ നടപ്പാത കയ്യേറി സഞ്ചരിക്കുന്നത് ഒഴിവാക്കാൻ നടപ്പാതയിൽ ഹാൻഡ് റെയിൽ സ്ഥാപിക്കണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്. News bureau, Fort Kochi.